കൊല്ലം ചിതറയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തി. ചിതറ കാരറ കളിലിൽ വീട്ടിൽ ഇരുപത്തിയൊൻപതുകാരൻ സുജിനാണ് കൊലപ്പെട്ടത്.
ഉണ്ട്.
Bhima building contractors, Anchal, Agasthy.
കാരറക്കുന്ന് ചരിപ്പുറത്ത് വെച്ച് ഇന്നലെ പതിനൊന്ന് മണിക്കാണ് സംഭവം. സുജിനൊപ്പമുണ്ടായിരുന്ന അനന്തു എന്ന യുവാവിനും കുത്തേറ്റു. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല. രണ്ടുപേരെയും ആദ്യം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. മുതുകിന് കുത്തേറ്റ സുജിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മുൻ വൈരാഗ്യമാണ് കൊലപ്പെടുത്താൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ അഞ്ചുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുമ്പമൺതൊടി സ്വദേശികളായ വിവേക്, സൂര്യജിത്ത്, ലാലു എന്നറിയപ്പെടുന്ന ബിജു, മഹി, വിജയ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. സംഭവ സ്ഥലത്ത് ശാസ്ത്രീയ വിദഗ്ധരും കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാർ ഉൾപ്പെടെ എത്തി തെളിവുകൾ ശേഖരിച്ചു.
രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഞാനും ഇപ്പം മരിച്ച സുജിനും കൂടെ ക്യാരംസ് കളിച്ചിട്ട് കയറി വരികയായിരുന്നു. അപ്പോൾ ആണെങ്കിൽ ഒരു അഞ്ച് പയ്യന്മാർ ഒരു ഒരു പ്രശ്നമില്ലാണ്ടാണ് പെട്ടെന്ന് വന്നിട്ട് കത്തിയെടുക്കുകയും നമ്മളെ കുത്താൻ ശ്രമിക്കുകയും ചെയ്ത്. അത് എന്ന് ചോദിച്ച ഉടനെ എൻ്റെ ബാക്കിൽ കൂടെ എൻ്റെ തലയുടെ ബാക്കിൽ കുത്തി ആദ്യം. എന്നിട്ട് വേറൊരുത്തൻ ഇവിടെ അടിച്ച് എന്നെ തറയിലിട്ടതും തൊട്ട് പിറകെ സുജിന കുത്തുകയും ചെയ്ത് അവനെ അടിക്കുകയും ചെയ്ത്. കുത്തിയത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. ഇരുട്ടായതുകൊണ്ട് ഇവന്മാരിൽ കത്തിയുണ്ടോ എന്തുണ്ടോന്ന് അറിയത്തില്ലായിരുന്നു. നമ്മുടെ നാട്ടിലെ ഇത്തിരി വിഷയമുള്ള പയ്യന്മാരാണ്. കഞ്ചാവും അതൊക്കെ ഉപയോഗിച്ച് ഇവന്മാരെന്താണ് ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല. നാട്ടുകാർ മൊത്തത്തിൽ വിഷയമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഈ സുജിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ എല്ലാ കാര്യത്തിനും നിൽക്കുന്ന ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു പയ്യനായിരുന്നു. പെട്ടെന്ന് ഇവന്മാർ ഈ ഇരുട്ടത്ത് വന്നിട്ട് ഇവന്മാരെ കത്തിയുണ്ടോ, നമ്മളെന്നും കാണുന്ന പയ്യന്മാരുമാണ്, കൊല്ലാൻ വേണ്ടി എന്നുള്ള ഒരു വിഷയം അവിടെ സംഭവിച്ചുമില്ല. അല്ലെങ്കിൽ ഒരു ആക്രമണത്തിലോട്ട് ചെല്ലാനുള്ള ഒരു വിഷയം അവിടെ ഇല്ലായിരുന്നു. പെട്ടെന്നുള്ളൊരിതായിരുന്നു, കത്തിയായിട്ട് വന്ന് കുത്തുകയും പ്രതീക്ഷിച്ചില്ല ഒന്നും.
ഈ നേരത്തെ എന്തെങ്കിലും മുൻവൈരാഗ്യമോ നാട്ടുകാർ?
നേരത്തെ ഇവിടെ ഉത്സവത്തിൻ്റെയും അല്ലാണ്ട് ഈ ചെറുക്കന്മാർ ഈ മോഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഇവൻ ചോദ്യം ചെയ്യുന്നതും ഇവന്മാരെ കഞ്ചാവ് വലി അതെല്ലാം ഇവൻ ചോദ്യം ചെയ്തൊക്കെ ഇവന്മാർക്ക് ആ ഒരു മുൻ വൈരാഗ്യം കിടപ്പുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇത്രയും ഒരു ഇതാക്കാനുള്ള വൈരാഗ്യമൊന്നും ഇല്ലായിരുന്നു അതിൻ്റെ അകത്ത്. അവർ പെട്ടെന്ന് ഒരു ഇതും ഇല്ലാണ്ടായിരുന്നു കത്തിയെടുത്ത് ഇരുട്ടത്തായിരുന്നു. നമുക്കൊന്നും ചെയ്യാനും പറ്റിയില്ല, കാണാനും ഒന്നും പറ്റിയില്ലായിരുന്നു. മരെ കത്തി ഇരിപ്പുണ്ടോ എന്ന് ഒന്നും അറിയാൻ വയ്യായിരുന്നു. പെട്ടെന്നുള്ള ഉത്സവത്തിന് ഇവന്മാരെന്തോ ഡാൻസ് കളിച്ചതെന്തോ സ്ത്രീകളെ ശല്യം ചെയ്തു അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളായപ്പോൾ ഇവന്മാരൊന്ന് വിരട്ടിയായിരുന്നു അന്ന്.
ഉത്സവ ഉത്സവത്തിന് എന്തുവാ?
അതൊക്കെ അന്ന് അവിടെ കഴിയേണ്ട പ്രശ്നമായിരുന്നു, അല്ലാണ്ട് അതൊന്നും ഇങ്ങനെ കൊണ്ടു നടക്കേണ്ട ഒരു വിഷയമില്ലായിരുന്നു.
മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുവരികയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പ്രതികൾക്ക് നേരെ കൊലപാതകം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി റിമാൻഡ് ചെയ്യും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.